ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണേ Ibn ബത്തൂത്തയിലുള്ള ഒരു മാളിനെ കുറിച്ചാണ്. അപ്പോൾ ഇത് ദുബായിനെ സംബന്ധിച്ചിടത്തോളം മൂന്നാം സ്ഥാനത്താണ് വലുപ്പത്തിൽ ഇത് നിൽക്കുന്നത്. ഫസ്റ്റത്തെ ദുബായ് മാള്, പിന്നെ രണ്ടാം സ്ഥാനത്ത് വരുന്നത് മാൾ ഓഫ് എമിറേറ്റ്സ് ആണ്. നീളം കൊണ്ട് മൂന്നാം സ്ഥാനത്ത് വരുന്നതാണ് ഈ മാള്. അപ്പോൾ ഇതിന്റെ ഏകദേശം 1.5 കിലോമീറ്ററോളം ഇതിന്റെ ഉള്ളിൽ കൂടി നടക്കാണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അതിന്റെ ഉള്ളിലത്തെ ഓരോ വർക്കുകളാണ്, ഇൻറ്റീരിയർ വർക്കുകളാണ്. അതുപോലെ ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം നമുക്കൊന്ന് ജസ്റ്റ് നടന്നു കണ്ടൊന്ന് കാണാം. ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ഒരു ഫോക്കസ് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഏകദേശം നമ്മളെ മൈസൂർ പാലസ് ഇല്ലേ, അതിന്റെ ഉള്ളിലത്തെ ഓരോ ഇൻറ്റീരിയർ കണ്ടിട്ടില്ലേ, അതുപോലത്തെ ഓരോ ഇൻറ്റീരിയേഴ്സാണ് ഈ ഭാഗത്തോല് കൂടുതലായി കണ്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ എന്താ പറയുക, നമ്മളെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന പള്ളികളൊക്കെ അല്ലേ, പള്ളീന്റെ ഉള്ളിലത്തെ ഒരു ഇൻറ്റീരിയറൊക്കെ കണ്ടിട്ടില്ലേ, ഏകദേശം അങ്ങനത്തെ ഒരു ഇൻറ്റീരിയറാണ് ഈ ഒരു സ്ഥലത്തോല് ചെയ്തിരിക്കുന്നത്. അതുപോലെ കുട്ടികൾക്കുള്ള എല്ലാവിധ ഗെയിം സെൻറ്ററുകളും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്. ഇപ്പം നമ്മൾ മുന്നിൽ കൂടി പോണ അതുപോലത്തെ ഒരു ട്രെയിനാണ്. പിന്നെ നമ്മളെത്തിയത് ഈ ഒരു ഭാഗത്താണ്. ഈ ഭാഗത്തെത്തിയപ്പോൾ ഇവിടുത്തെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത് വളരെ വ്യത്യാസമായൊരു ഇൻറ്റീരിയറാണ്. കാരണം എന്താ വെച്ചാൽ കുറേ ഈത്തപ്പനകളും അതുപോലെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ആയാണ് തോന്നിയിട്ടോ എനിക്ക്. അപ്പോൾ ഇതിന്റെ ഉള്ളിലത്തെ ഒരുപാട് ഭാഗങ്ങൾ ഇനിയും കവർ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നല്ല ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. നമുക്ക് ഒരുപാട് ഭാഗങ്ങൾ കവർ ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.